ഇന്നലത്തെ ടോപ്പിക്കിന്റെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ട് എടുത്തോളൂ കേട്ടോ. ഇത് ഒരു കണ്ടിന്യൂറ്റി വേണമല്ലോ നമ്മൾ പറയുമ്പോൾ, ദിവസവും പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞു, എനിക്ക് ദൈവം ഒരു വഴികാട്ടിയാണെന്ന് പറഞ്ഞു അല്ലേ? God is a guide for me എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവത്തിൽ വിശ്വാസമില്ലാത്തവർ എന്ത് ചെയ്യും? ദൈവം എന്നൊരു അവസ്ഥയുണ്ടെന്ന് തന്നെ വിശ്വസിക്കാത്തവരാണെങ്കിലോ അവർക്ക് എന്തെങ്കിലും ഒരു ഫോഴ്സ് ഉണ്ടെന്ന് വിശ്വസിക്കാം, ഇല്ലേ? ഏതെങ്കിലും ഒരു ഫോഴ്സ്, ആ ഫോഴ്സാണ് നമ്മളെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്നതും ചെയ്യിക്കുന്നതും എന്നങ്ങ് വിശ്വസിക്കാം. കാരണം ഫോഴ്സ് ഇല്ലാതെ നമ്മുടെ ഭൂമി പോലും നിലനിൽക്കില്ല. Gravitational theory and gravitational force, അത് നമ്മൾ ആ എനർജി നമ്മൾ മനസ്സിലാക്കി എടുത്തിട്ടില്ലായിരുന്നു ടിൽ ന്യൂട്ടൺ ഫൗണ്ട്. ന്യൂട്ടൻ്റെ തലയിൽ ഒരു ആപ്പിൾ വീണ വരെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. ഷേടാ, ഇതെങ്ങനെയാണ് ഇതിങ്ങനെ തനിയെ താഴോട്ട് വരുന്നത്, എന്താണ് മുകളിലോട്ട് പോകാത്തതെന്ന് ചിന്തിക്കാൻ ഒരു ന്യൂട്ടൺ വേണ്ടി വന്നു. സോ ഇപ്പം ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു കഥ, ഒരു നടന്ന സംഭവം പറയാം കേട്ടോ. എൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളാണല്ലോ ഞാൻ നിങ്ങളോട് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ പോഡ്കാസ്റ്റ് കേൾക്കാമല്ലോ, ആകെ ചേച്ചിയെ കേൾക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ആകെ കേൾക്കേണ്ട ആവശ്യമില്ല. സോ എൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവമാണേ. ഞാൻ വളരെ പ്രയാസപ്പെട്ടാണ് എൻ്റെ ജീവിതം പടുത്തുയർത്തിയതെന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അന്ന് അങ്ങനെ പ്രയാസങ്ങൾ വരാനുള്ള കാരണം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ പോലും എൻ്റെ കയ്യിൽ ഉത്തരവില്ല. കാരണം ഞാൻ ഒരു നല്ല കുടുംബത്തിൽ അച്ഛൻ്റെയും അമ്മയുടെയും നല്ല ശിക്ഷണത്തിൽ വളർന്ന കുട്ടിയാണ്. പക്ഷേ പറിച്ചു നടപ്പെട്ടപ്പോൾ, അതായത് ആ സാഹചര്യത്തിൽ നിന്ന് ഒരു വില്ലേജിൽ തന്നെ നമ്മൾ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് വേറെ കാര്യം. അവിടെ നിന്നും ഒരു പട്ടണത്തിലേക്ക് വന്നപ്പോൾ ആലിസ് ഇൻ വണ്ടർലാൻഡ് ആയ ഒരു അവസ്ഥയൊക്കെ എനിക്കുണ്ടായിരുന്നു. സോ അതവിടെ നിൽക്കട്ടെ. ഞാൻ അങ്ങനെ ഒരു ചെറിയ വീടെടുത്ത് താമസിക്കാൻ തുടങ്ങിയ കാര്യം ഞാൻ പണ്ടത്തെ എൻ്റെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞ ഉടനെ ഒരാൾക്ക് മാത്രം ജോലി, വളരെ തുച്ഛമായ ശമ്പളം, അതിനകത്ത് ഒതുങ്ങുന്ന ഒരു വീട്. പക്ഷെ എൻ്റെ ഒരു കോൺസെപ്റ്റിൽ വീട് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ കോൺസെപ്റ്റാണ് കേട്ടോ മനസ്സിലെപ്പോഴും. അതായത് ഒരു തുളസിത്തറ, ഒരു ഒരു കുറച്ച് ചെടികൾ മുറ്റത്ത്, ഇങ്ങനെയൊക്കെ. മദ്രാസിൽ അത് നടക്കില്ല എന്നുള്ളത് ഈ പൊട്ടിയായി എനിക്കറിയില്ലല്ലോ. അതിനൊക്കെ വളരെയധികം എന്താ പറയുക എഫേർട്ടും അതിന് അതൊക്കെ പിൻ അതൊക്കെ വേണമല്ലോ. പിന്നെ നമ്മളുടെ ആ രീതിയിൽ നമ്മൾ വീടുണ്ടാക്കി എടുക്കണമെങ്കിൽ we need money, we need resources. അതൊക്കെ പതുക്കെ പതുക്കെ അല്ലേ ആയി വരുള്ളൂ. അപ്പോൾ കിട്ടിയ റെൻറ്റഡ് വീടിൽ നമ്മൾ താമസിക്കുന്നു. പക്ഷേ അതൊരു പുതിയ വീടായിരുന്നു, നല്ല ഒരു നല്ല ഒരു ഒതുക്കമുള്ള ഒരു വീട്. മുകളിൽ ഹൗസ് ഓണർ, അതിൻ്റെ മുകളിലും അവർ റെൻറ്റിന് കൊടുത്തിട്ടുണ്ട്. താഴെ വന്നിട്ട് രണ്ട് പോർഷനായിട്ട് തിരിച്ചിട്ട് ഒരു ഭാഗം വേറൊരു കൂട്ടരും ഇനിയൊരു ഭാഗം ഞങ്ങളും. കാരണം വൺ ബെഡ്റൂം വൺ ബെഡ്റൂം ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. ത്രീ ബെഡ്റൂമിൻ്റെ വീടാണ്. താഴെ വൺ ബെഡ്റൂമും ഒരു ഹാളും ഒരു കിച്ചണും ഞങ്ങൾക്ക്, അപ്പുറത്ത് രണ്ട് ബെഡ്റൂമും ഒരു ഹാളും ഒരു കിച്ചണും അവർക്ക്. അങ്ങനെയായിരുന്നു അവർ വീതി. അത് ഡിവൈഡഡ് പോർഷൻസ് ആണ് കേട്ടോ, രണ്ടിനും ഡിഫറെൻറ്റ് എൻട്രൻസും ഡിഫറെൻറ്റ് ഗേറ്റും ഒക്കെ ഉണ്ട്. The plot was like that. അപ്പോൾ ഞാനിരിക്കുന്ന വീട് തുറന്നു കഴിയുമ്പോൾ കുറച്ച് പോലും മണ്ണില്ല, മണ്ണായിട്ട് കാണാനില്ല, എല്ലാം സിമെൻ്റ് ഇട്ട് വെച്ചിരിക്കുകയാണ്, നീറ്റാണ്.
ഇറങ്ങി നമ്മൾ ഗേറ്റ് കടന്നങ്ങ് പോകുന്നു. അപ്പോൾ കുറച്ചങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്പേസ് ഉണ്ട്, ഒരു പാച്ച് ഓഫ് ലാൻഡ് ഉണ്ട്. ഓ, ഞാൻ വിചാരിച്ചു ഇവിടെ ഒരു തുളസി നടാലോ. ഞാൻ എന്നിട്ട് നേഴ്സറിയിൽ പോലും തുളസി കിട്ടുമെന്ന് അറിയില്ലാത്തൊരു പൊട്ടിയായ ഞാൻ നാട്ടിൽ പിന്നെ പോയപ്പോൾ അത് ഓർത്ത് മണ്ണൊക്കെ ഇട്ട്, എനിക്കിന്നും ഓർമ്മയുണ്ട്, വാഴയിലെടുത്ത് വാഴനാരെടുത്ത് കെട്ടി പിന്നെ അതൊരു കവറിലിട്ട് അത്ര ഭദ്രമായിട്ട് ഞാൻ രണ്ട് മൂന്ന് തുളസി ചെടികളെ കൊണ്ടുവന്നു. തുളസി ചെടികൾ കൊണ്ടുവന്ന് ഞാനതാ കണ്ട് ആ എൻ്റെ ഞാൻ എൻ്റെ കണ്ണിൽ നിന്ന് ഇത്തിരി അങ്ങോട്ട് നീങ്ങിയിട്ടുള്ള ആ പാച്ചിൽ ഞാനത് നട്ടു. ചെറിയൊരു പോർഷൻ സോയിലായിട്ടുണ്ട്. നട്ടിട്ട് ഞാനൊരു ആറേഴ് ദിവസത്തോളം അതിന് വെള്ളമൊഴിച്ചു. ആ ചെ തുളസി ചെടിയാണെങ്കിൽ പറിച്ച് നടപ്പെട്ട പോലെ ഇല്ലായിരുന്നു. കാരണം ഞാൻ നല്ല പോലെ അതിൻ്റെ വേരുകളെ മുഴുവനും സംരക്ഷിച്ച് കെട്ടിക്കൊണ്ടുവന്ന് അങ്ങനെ തന്നെ വെച്ചത് കാരണം അതങ്ങ് പെട്ടെന്ന് അത് വേര് പിടിച്ച് വളരാൻ തുടങ്ങി കേട്ടോ. ആറ് ഏഴ് ദിവസങ്ങൾ കഴിഞ്ഞ് പിന്നീട് ഞാൻ എല്ലാ ദിവസവും വളരെ വ്രതത്തോടു കൂടി ഞാൻ കൊണ്ടുവന്ന ആ വെള്ളം ഒഴിക്കാനായിട്ടൊരു പാത്രത്തിൽ കൊണ്ടുവരികയാണ്. നോക്കുമ്പോൾ ഒരൊറ്റ തുളസി ചെടി അവിടെ ഇല്ല. അതപ്പോൾ ഞാൻ അവിടെ നോക്കുകയാണ്, ദൈവമേ വല്ല പൂച്ച മാന്തി കളഞ്ഞാണോ, എന്താണത്, വല്ല അങ്ങനെയാണോ എന്നൊക്കെ നോക്കി തുറ്റി തരി പോലും കാണാനില്ല. അത് എവിടെയാ പറിച്ചിട്ടേക്കുന്ന പോലും കാണുന്നില്ല. എനിക്ക് ഇതെന്താണ് അങ്ങനെ ചെയ്തത്, ആരാണത് ചെയ്തത്, അങ്ങനെ ഒരു തോന്നൽ എനിക്ക് വന്നു കേട്ടോ. അപ്പം ഞാൻ മുകളിൽ പോയിട്ട് അവിടെ താമസിക്കുന്ന ആ ആൻറ്റിയോട് ചോദിച്ചു, ആൻറ്റി തുളസി ചെടി ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു അവിടെ, അത് കാണാനില്ലല്ലോ. തമിഴിലവർ പറയണ എന്നോട്, ഉനക്ക് വീട് തന്നെ വാടകയ്ക്ക് വിട്ടേ. അവർ കുറച്ച് കുറച്ച് വിദ്യാഭ്യാസം കുറവുള്ളതുകൊണ്ട് അവരുടെ തമിഴും ഒരു ഇച്ചിരി നമ്മൾ പറയത്തില്ലേ ലാംഗ്വേജ് അത്ര റിഫൈൻഡ് അല്ലാണ്ട് സംസാരിക്കുന്ന ആൾക്കാരില്ലേ, അതേപോലെ ഇവർ ഈ തമിഴിലുള്ള ലാംഗ്വേജ് എങ്ക എന്താ വീട് താനേ ഉനക്ക് വാടകയ്ക്ക് വിട്ടേ, ഇങ്ങനെ റെന്റ് കൊടുത്താ മുടിഞ്ചുച്ച്, അതിൽ പോയിട്ട് തോട്ടം വെക്കരുത്, അന്ത വേലയെല്ലാം വെച്ചിക്കാതെ, അതെല്ലാം ഇങ്ങ നടക്കാതെ, ഇങ്ങനെ അവർ പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഒന്നില്ലെങ്കിൽ അവർ പറിച്ചു കളഞ്ഞായിരിക്കും, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ ആരോ പറിച്ചു കളഞ്ഞായിരിക്കും. ഇവിടെ ഭയങ്കര ഒരു നൊമ്പരം ഉണ്ടായി എന്നുള്ളതാണ്. ഞാൻ വിചാരിച്ചു, പക്ഷേ തുളസിയല്ലേ, ഞാനവിടെ തോട്ടം വെച്ചോ എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിൽക്കണ തെച്ചിപ്പൂവും തുളസിപ്പൂവും ഒക്കെ എനിക്ക് ഓർമ്മ വരികയാണ് കേട്ടോ. പെരുമ്പാവൂര് അവിടുന്ന് എല്ലാവരും വന്ന് പറിച്ചുകൊണ്ട് പോകും. ഓരോരോ പൂജകളൊക്കെ ഉള്ളപ്പോൾ അമ്പലത്തിലേക്ക് എല്ലാം പറിച്ചുകൊണ്ട് പോകും. നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ഈ എന്താ പറയുക തുളസിയും ചെമ്പരത്തിയും ഒക്കെ പറിച്ചുകൊണ്ട് പോകുമല്ലോ ദൈവമേ. നമുക്ക് ഒരു രണ്ട് ചെടി വെച്ചപ്പോഴേക്കും ഇങ്ങനെ ഞാൻ കേൾക്കേണ്ടി വന്നാലും അല്ല ഇല്ലാണ്ട് അതൊരു ഇവിടെ ഇവിടെ കൊണ്ടുവന്നുള്ളത് സത്യമാണ്. ഞാൻ ഈ പറയാൻ വരുന്നത് നിങ്ങൾ ഞെട്ടലോട് കൂടിയാണ് കേൾക്കുക. പക്ഷേ അത് പറയാമെന്ന് പോലും എനിക്കറിയില്ല. അത് പറിച്ചു കളഞ്ഞത് അവരുടെ മകനായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവർക്ക് താഴേക്ക് ഇറങ്ങി വരാൻ പറ്റില്ല, അവരുടെ കാലിങ്ങനെ ഇങ്ങനെ റാ പോലെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഞാനത് മനസ്സ് വിഷമിച്ചു എങ്കിലും ഞാൻ താഴെ വന്ന് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു ദിവസം ഞാൻ കാറ്, ഞങ്ങൾക്ക് കാറുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് കാറില്ല, പക്ഷെ ഒരു കുറച്ച് സ്പേസ് ഉള്ളൂ, കാറിങ്ങനെ ജസ്റ്റ് കയറ്റിയിടണം.
രാത്രി കയറ്റിയിടും, പകൽ ഇറക്കിയിടും. അങ്ങനെ രണ്ട് ദിവസം ഞാനത് ഇറക്കിയിടാൻ ഇറങ്ങിയില്ല. Because എനിക്ക് തല ഇറങ്ങിയായിരുന്നു. ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടുണ്ട്, അപ്പോൾ ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ നോക്കുമ്പം ഒരു ബെല്ലടിക്കുന്നു. അപ്പം ഞാൻ ഇറങ്ങി നോക്കിയപ്പോൾ അവരുടെ മകൻ വന്ന് പറയാണ്, അവരുടെ മകൻ നല്ലൊരു പയ്യനാണ്. അയാൾ വന്നിട്ട് എപ്പോഴും എൻ്റെ അടുത്ത് അകത്തിട്ടോളൂ, രാവിലെ പുറത്തേക്ക് ഇട്ടാൽ മതി, ആരെങ്കിലും ബാറ്ററി കൂടി കൊണ്ടുപോവോ ടയർ കൂടി കൊണ്ടുപോകുമെന്ന് അറിയില്ലല്ലോ. ഒരു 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 മൂലയ്ക്കായിരുന്നു അത്, നമ്മൾ ഈ ഡെഡ് എൻഡ് എന്നൊക്കെ പറയില്ല, അങ്ങനെയായിരുന്നു ആ വീട്. അപ്പോൾ അതിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇട്ടാൽ ഇടാൻ പറ്റും, പക്ഷേ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ടയറിനൊക്കെ പൈസ കൂടുതലല്ലേ എന്ന് പറഞ്ഞാൽ അങ്ങേര് പറഞ്ഞിട്ടാണ് ഞാൻ ഉള്ളിലിട്ട്. അവരുടെ മക മരുമകൾ വന്ന് ബെല്ലടിച്ചിട്ട് പറയണേ, അതെ ഇതെന്ത് പണിയാ അത്, രണ്ട് ദിവസമായിട്ട് കാറെടുത്ത് വെളിയിലിട്ടിട്ടില്ലല്ലോ, ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ടേ. നടക്കാൻ സ്ഥലമുണ്ട് കേട്ടോ, നടക്കാനൊക്കെ സ്ഥലമുണ്ട്, ഒരു ഇത്തിരി ഇങ്ങനെ ഒന്ന് മുട്ടി പോകണമെന്ന് മാത്രം. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ എനിക്ക് ഇങ്ങനെ തല ഇങ്ങനെ കുളിച്ചിട്ടില്ല, അവരങ്ങനെയാണ് പറയുക ഇതിനെ പറ്റിയിട്ട്, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ പെണ്ണ് എൻ്റെ അടുത്ത് പറയണേ, ആ അതൊക്കെ സഹജം തന്നെ, അതൊക്കെ കല്യാണം കഴിച്ച് താമസിക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകും, ശരിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഈ വണ്ടി പിന്നെ എടുത്തിട്ടു കേട്ടോ. പേടിയുണ്ട്, ഇത് വല്ലതും ആണോ എന്ന് നമുക്കറിയില്ലല്ലോ, പീരിയഡ്സ് നിന്നേക്കുന്നത് അതൊക്കെ അറിയണ്ടേ നമുക്ക്, അതുവരെ കാറൊക്കെ ഓടിക്കാമെന്നൊന്നും അറിഞ്ഞുകൂടാ, ചെറിയ പെൺകുട്ടിയല്ലേ. പുറത്തിട്ടിട്ട് മുകളിലോട്ട് നോക്കുമ്പോൾ ആൻറ്റി നിൽക്കുന്നുണ്ട് കേട്ടോ. ആൻറ്റി ഇങ്ങനെ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താണ് എന്നാച്ച് പുറത്തേക്ക് കണ്ടില്ലല്ലോ എന്ന് അവർ വലിയ കാര്യമായിട്ട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ തല കുളിക്കില്ല, ഉള്ള പോങ്ക ഉള്ള പോങ്ക ഉള്ള പോങ്ക യാര് ദൃഷ്ടിയും പെടക്കൂടാതെന്ന് പറഞ്ഞിട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു, പാവം അവർ എന്നോടിങ്ങനെ നല്ലതുപോലെയൊക്കെ പെരുമാറിയല്ലോ എന്ന് ഞാൻ വിചാരിച്ച് അകത്ത് പോയി ഇരിക്കുമ്പോൾ എനിക്ക് അവരിങ്ങനെ മുകളിലേക്ക് ഈ പെണ്ണ് കയറി പോകുമ്പോൾ എൻ്റെ കാതിൽ വീഴണ്ട അവർ പറയണത്, ഓ എന്താ പറയുക, വീട്ടിൽ തോട്ടം വെക്കാൻ നോക്കൽ, പിന്നെന്താ കാറ് കൊണ്ടുവന്നിട്ടില്ല, ഓ ഇവർക്ക് വാടകയ്ക്ക് കൊടുക്കണ്ടായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായി ആ പെൺകുട്ടിയാണ് ഈ ആൻറ്റിക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അവരുടെ ആ ഒരു എന്നോടുള്ള ഇൻട്രാക്ഷൻ അതിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ പറഞ്ഞത്. നമ്മളോടൊരു ഒരു സ്നേഹമൊക്കെ കാണിച്ചുല്ലോ എനിക്കിങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ, അതായത് പീരിയഡ്സ് നിന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ. So I was just thinking, ഇത് ഞാൻ പറഞ്ഞു തന്നെ എന്തിനാന്ന് വെച്ചാൽ, പിന്നീട് ഞാൻ അവിടുന്ന് പോയി, ഞാൻ എൻ്റെ ജീവിതമായിട്ട് മുമ്പോട്ട് പോയി. പക്ഷെ ഒരു ദിവസം ഒരു ദിവസം ഞാൻ ഒരു കടയിൽ ചെന്ന് സാധനം മേടിക്കാൻ കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഈ വീട് കണ്ടുപിടിക്കുന്നത് ഈ കടയിൽ ചെന്ന് ചോദിച്ചിട്ട് അവർ പറഞ്ഞിട്ടാണേ. അപ്പോൾ അവർക്കറിയാം ഞാൻ അവിടെ കുറച്ചാൾ താമസിച്ചിരുന്നു എന്ന്. അവരെന്നോട് ചോദിക്കുകയാണ്, ഏ നീങ്ക അங்கே ഇരുന്നവங்க താനേ വക്കീൽ? ഞാൻ പറഞ്ഞു ആമാ. അപ്പം ഞാൻ വക്കീൽ വേഷത്തിൽ ആണ് നിന്നിട്ട് എന്തോ വാങ്ങിക്കുമായിരുന്നു. உங்களுக்கு ஒன்று தெரியுமா, அவங்க வீட்டில் எதா என்னாச்சுன்னு ചോദിച്ചപ്പോൾ ഇല്ലേ, அங்கே பெரிய ஒரு துரந்தம் நடந்திருக்கு, பெரிய ஒரு பிரச்சனை நடந்துச்சு. എന്തായി? ആ പയ്യൻ തൂങ്ങി മരിച്ചു.
എന്താണ് ഉണ്ടായതെന്ന് ഒരു പിടിയില്ല. നല്ലൊരാളായിരുന്നു കേട്ടോ ആ ചേട്ടൻ, നല്ലൊരു മനുഷ്യൻ. അപ്പോൾ പറഞ്ഞു എങ്ങനെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇങ്ങനെ വെള്ളം അടിച്ചിട്ട് വന്നപ്പോൾ ഭാര്യ മിണ്ടിയില്ല അത്ര, ഭാര്യ തിരിഞ്ഞു കിടന്നു. തിരിഞ്ഞു കിടന്നപ്പോൾ ഇവൻ പറഞ്ഞു എന്ന്, ഞാൻ തൂങ്ങി മരിക്കും കേട്ടോ, ഞാൻ ഇതിൽ തുപ്പ തൂങ്ങിച്ചാകും, നീ ഇങ്ങനെ മിണ്ടാതെ കിടന്നിട്ടുണ്ടെങ്കിലെന്ന് പറഞ്ഞപ്പോൾ ഈ ഭാര്യ പറഞ്ഞു ആ ചെയ്യുമെന്ന് പറഞ്ഞത്. ആ ഒരു മിനിറ്റിൽ ആ ഒരു ലുങ്കി കെട്ടിയിട്ട് ഇയാൾ നല്ല ഹെഫ്റ്റിയാണേ, തൊണ്ണൂറ് വയസ്സുള്ള ആളാണ്, അല്ല സോറി തൊണ്ണൂറ് കിലോ ഉള്ള പയ്യനാണ്, നല്ല ജൈജാൻറ്റിക്കായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. ഞാൻ അണ്ണാന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അയാളതിൽ തൂങ്ങി അത്ര തൂങ്ങി. ഇപ്പം ഈ വെയിറ്റ് ഭാര്യ എന്തായി കാണിക്കും, ഭാര്യ വെറുതെ തിരിഞ്ഞു നോക്കിയപ്പോൾ ഇയാളിത് ചെയ്യണോ? അപ്പോൾ ഈ ഒന്നാമത് കള്ള് കുടിച്ചിരിക്കുകയല്ലേ, അങ്ങനെ എടുത്ത് പൊക്കി എന്നാണ് പറയണേ. എടുത്ത് ഇങ്ങനെ പൊക്കാൻ നോക്കിയ സ്ത്രീ മരിച്ചിട്ടില്ല, ഇങ്ങനെ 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 പെടയാണേ. പക്ഷേ ഈ വെയിറ്റ് കാരണം വിട്ടപ്പോഴേക്കും അവരും വീണു, അവരുടെ കയ്യിൽ നിന്ന് അത് വിട്ടും പോയി. ആലോചിച്ച് നോക്കൂ നമ്മൾ. See let me tell you, ഇതെന്തിനാണ് ഞാനിങ്ങനെ കണക്റ്റഡായിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ, എന്തോ വരാനിരിക്കുമ്പോഴാണ് നമ്മളിങ്ങനെ മറ്റുള്ളവരുടെ അടുത്തൊക്കെ പോയിട്ട് ഒരു കാരണമില്ലാത്ത കാര്യത്തിന് അവരെ ഒന്ന് വിഷമിപ്പിക്കുക, തോണ്ടുക. തോണ്ടുക എന്ന് പറഞ്ഞാൽ ചില ഒരു ജിലസി ഉണ്ടായിട്ട് നമ്മൾ പെട്ടെന്ന് അങ്ങനെ റിയാക്ട് ചെയ്യുന്നതൊക്കെ നമുക്ക് എന്തോ ദുരന്തം വരാനിരിക്കുമ്പോഴാണ് അങ്ങനെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതെന്നാണ് ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയത് കേട്ടോ. നിങ്ങളിത് ആർക്കും എന്ത് വേണമെങ്കിലും എപ്പോഴും സംഭവിക്കാം എന്നുള്ളത് തന്നെയാണ്. പക്ഷെ നമ്മൾ മറ്റുള്ളവരെ മറ്റുള്ളവരുടെ വിഷമം തോന്നിപ്പിക്കുന്ന രീതിയിൽ നമ്മളുടെ ഒരു നല്ല അവസ്ഥ, അതായത് അവർക്ക് നല്ല വീടുണ്ട്, നല്ല വലിയ വീട്ടിൽ താമസിക്കുന്നു, അവർ രണ്ട് മൂന്ന് വാടകക്കാരൊക്കെ ഉണ്ട്, പക്ഷെ അവർ എന്നെ അങ്ങോട്ട് ചെറുതായി കണ്ട ഒരു അവസ്ഥയുണ്ടല്ലോ, അതെനിക്കെന്തുമാത്രം വേദനയുണ്ടാക്കി. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്നല്ല ഞാൻ പറയുന്നത്. മൾട്ടിപ്പിളായിട്ട് പല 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 കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതിനോട് ആഡ് ചെയ്യുന്നത്, തുളസി എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ പറിച്ച് കളയാൻ പാടില്ലാത്ത ചെടികളാണ് എന്ന് പറഞ്ഞാൽ അത് വളരുന്നിടത്തോളം അങ്ങ് വളർന്നോട്ടെ എന്ന് നിങ്ങൾ വിചാരിക്കണം. അതിനു വേണ്ടി പറഞ്ഞ കേട്ടോ, ഞാനൊരു ഒരു എന്താ പറയുക നെഗറ്റിവിറ്റിക്ക് വേണ്ടി പറയുന്നതല്ല. ഒരാളെന്നോട് ചോദിച്ചു, ചേച്ചി കർമ്മയിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഈ കഥ പറഞ്ഞത്. കർമ്മ എന്ന് പറയുമ്പോൾ ചില കാര്യങ്ങൾ നമ്മളുടെ കണ്ണിൽ കാണും കാണിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്, യെസ് ഇങ്ങനെ ഒരു കാര്യമുണ്ട്, കർമ്മദോഷം എന്ന് പറയുന്നതുണ്ട്. അത് നിങ്ങൾ ഈ വില്ലേജസിലൊക്കെ നോക്കിയാലേ വർഷങ്ങളായിട്ട് താമസിക്കുന്നുണ്ടാകും. അപ്പൂപ്പൻ, അപ്പൂപ്പൻ്റെ അച്ഛൻ, അപ്പൂപ്പൻ്റെ അച്ഛൻ്റെ അച്ഛൻ, അങ്ങനെ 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 ആ അന്ന് മുതലുള്ള തലമുറ തലമുറകളായിട്ട് താമസിക്കുന്ന ഒരു കുടുംബം എന്ന് വിചാരിക്കും. ഇപ്പം എൻ്റെ വീടൊക്കെ അങ്ങനെയാണ്. എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ താമസിച്ചിരുന്നതാണ്, എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛൻ താമസിച്ചിരുന്നതാണ് ആ ഏരിയയിൽ, ആ സ്ഥലത്ത്. അപ്പോൾ ആ ഒരു കുടുംബം എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പം ആ കുടുംബത്തിൻ്റെ ശ്രേഷ്ഠത എന്ന് പറയുമ്പോൾ, ഓ അവരുടെ അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെയൊക്കെ നല്ല കർമ്മമാണ് കേട്ടോ. ഇപ്പം എൻ്റെ വെല്ലുമിച്ചിയുടെ കാര്യം ഞാൻ പറയില്ലേ, എപ്പോഴും കുട്ടികൾക്ക് അക്ഷരം പറഞ്ഞു കൊടുക്കുന്നു, അവർക്ക് ആഹാരം കൊടുക്കുന്നു, അവരുടെ വിശപ്പാറ്റുന്നു എന്ന് ഞാൻ പറയാറില്ലേ, അതിൻ്റെ ആ ഫലം നമ്മൾ അനുഭവിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇതൊരു ബുദ്ധിസ്റ്റ് ഫിലോസഫിയായിട്ട് മനസ്സിലാക്കുക കേട്ടോ. എന്ന് പറഞ്ഞാൽ your actions will serve your next generations എന്ന് പറയില്ലേ. അത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ അവിടെ തന്നെ നിൽക്കുമ്പോഴാണ്. പക്ഷേ നിങ്ങളുടെ ആക്ഷനൊക്കെ നന്നാവണ്ടേ? അപ്പം നിങ്ങൾ, ഇപ്പം ഞാൻ എൻ്റെ ആക്ഷൻ നന്നായാലല്ലേ നാളെ ഈ വരുന്ന തലമുറ എന്ന് പറയുന്നവർ നന്നായി വരണമെങ്കിൽ എൻ്റെ ആക്ഷൻ നന്നാവണം. പറഞ്ഞു വരുന്ന മനസ്സിലായോ? അല്ലെങ്കിൽ എവിടെയെങ്കിലും ഈ ആക്ഷൻ തെറ്റിപ്പോകാം. ഈ ആക്ഷൻ ഒരു കുഴപ്പത്തിലേക്ക് വന്നു പോയാൽ അതിൻ്റെ കർമ്മഫലം ആണെന്ന് ആളുകൾ പറയും. ഇവിടെയാണ് കാർമിക് ഡെറ്റ് എന്ന് പറയുന്നതും കർമ്മയൊക്കെ പ്രാവർത്തികമാകുന്നത്. അപ്പോൾ നമ്മൾ എന്താ പറയേണ്ടത്? നമുക്ക് എന്തെങ്കിലും ഒരു ഇപ്പം അവിടെ കുഴപ്പം വന്നപ്പം ഷോ കർമ്മഫലം എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് അപ്പം സംഭവിക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആഡ് ഓൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തുളസിയുടെ കാര്യം ഒരു ചെറിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ആഡ് ഓൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ, മറ്റുള്ളവരെ വിഷമിപ്പിക്കാൻ ആഡ് ഓൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അത് ആ കാർമിക് ഡെറ്റ് ഫലമാകുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു കർമ്മം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ മദർ ഇൻ ലോനെ നന്നായി നോക്കുകയാണ്. ഒരു ഒരു അസുഖം വന്നപ്പോൾ വിചാരിക്കും അവർ നിങ്ങളോട് ചെയ്യാത്തതൊന്നുമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഇട്ട് കഷ്ടപ്പെടുത്തി മൂക്കൊണ്ട് ചാവരച്ചിപ്പിച്ച ആളാണെങ്കിലും your duty നിങ്ങൾ ചെയ്യാണ്. അതേസമയം നിങ്ങൾ പറയാണ് ആ എന്നെ ചെയ്തതല്ലേ അനുഭവിക്കട്ടെ. Don't do that. ഒരിക്കലും അങ്ങനെ പറയരുതെന്നാണ്. കാരണം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാർമിക് ഡെറ്റ് നിങ്ങളിവിടെ മുറിച്ച് കളയും. നിങ്ങൾക്ക് അവർക്ക് അവരുടെ എന്തെങ്കിലും, അവർക്ക് ചിലപ്പോൾ പ്രിയപ്പെട്ടത് നിങ്ങളായിരിക്കില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡും ആയിരിക്കില്ല, വേറെ ആരെങ്കിലുമാണ് പ്രിയപ്പെട്ടതെങ്കിൽ ആയിക്കോട്ടെ, let them. അപ്പോൾ അവരുടെ കർമ്മം നിങ്ങളിലേക്ക് വരില്ല. ഞാൻ പറയുന്ന പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായോ? ബുദ്ധിസത്തിൽ പറഞ്ഞ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കി എടുത്താണ് ഇത് പറയാൻ വേണ്ടിയിട്ട്. കാർമിക് ഡെറ്റ് എന്ന് പറയുന്നത് ഒരു വില്ലേജിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇതുകൊണ്ടാണ്. അപ്പനപ്പൂപ്പന്മാരായിട്ട് വല്ല തീവെട്ടിക്കൊള്ളക്കാരോ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. വല്ലോടത്തൊക്കെ പോയി സമ്പാദിച്ച് മറ്റുള്ളവരുടെ വീടുകൾ കൊള്ളയടിച്ച് കൊണ്ടുവന്ന ആളുകളൊക്കെ നശിച്ചു പോയ കഥകളൊക്കെ ആളുകൾ പറയുന്ന കേൾക്കാം. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവിടെയാണ് ഈ കർമ്മദോഷം എന്ന് പറയപ്പെടുന്നത്. അതേസമയം അവരുടെ വരും തലമുറ ആ കൊണ്ടുവന്ന ഡെറ്റ് മുഴുവൻ, അതായത് അവർ മോഷ്ടിച്ചു കൊണ്ടുവന്നത് മുഴുവനും അവരെന്തോ ചെയ്ത് ഇങ്ങനെ ചാരിറ്റിക്ക് വേണ്ടിയിട്ട് ആ സ്ഥലത്ത് ഉപയോഗിച്ച് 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 ആ വില്ലേജ് അങ്ങ് നന്നാക്കി എന്ന് വിചാരിക്കും. ഒരു ഹോസ്പിറ്റലും ഒരു സ്കൂളൊക്കെ സ്ഥാപിച്ച് അവരുടെ ആ കാർമ്മിക ഫലം മാറിക്കിട്ടും. അതുകൊണ്ടാണ് പറയുന്നത് കർമ്മ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഇപ്പോൾ കിട്ടുന്ന അനുഭവം മാത്രമല്ല, അതിലേക്ക് ആഡ് ഓൺ ചെയ്ത് ചെയ്താണ് അങ്ങനെ വരുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ആ ഒരു ഞാൻ തുളസിയുടെ കഥ പറഞ്ഞ പോലെ അത് പറിച്ചു കളഞ്ഞു എന്ന് കരുതി അങ്ങേര് തൂങ്ങി മരിക്കണമെന്നില്ലല്ലോ. പക്ഷെ അവർ ആഡ് ഓൺ ചെയ്യുകയാണ്. അവരുടെ ആ ഒരു എന്തോ ഒരു കുഴപ്പത്തിലേക്ക് ആഡ് ഓൺ ചെയ്യുകയാണ്. അതേപോലെ നല്ലത് ചെയ്യുകയാണെങ്കിലും അതുപോലെ മൈനസ് ആയിക്കോളും. പിടികിട്ടിയെന്ന് തോന്നുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ നിങ്ങൾ ചെയ്യാനുള്ള നല്ല സൽപ്രവൃത്തികൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും തടസ്സം, ഇതുപോലെ ഇവർ എന്നോട് ചെയ്തവർക്ക് ഇവർ ഇത്ര നന്നായിട്ട് ജീവിക്കണു ചേച്ചി, അവർ കണ്ടില്ലേ, അങ്ങനെ ഒരാൾ നിങ്ങൾ വിചാരിക്കേണ്ട കേട്ടോ. എന്നോട് ഇങ്ങനെ ചെയ്തതാ, എന്നിട്ട് അവരെന്താ നശിക്കാത്തതെന്ന് ഒരാൾ ചോദിച്ചു. അപ്പോൾ അതിനാ ഞാൻ പറയണത്, നിങ്ങളോട് ചെയ്യുന്നതിനല്ലായിരിക്കും അവരിപ്പോൾ നശിക്കാൻ പോകുന്നത്. ചിലപ്പോൾ കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ ആണ് ഈ ഇത് ആഡ് ചെയ്ത് ആഡ് ചെയ്താണ് ഈ കാർമിക് ഡെറ്റിൻ്റെ ഇത് വരുന്നതെന്നാണ് ഞാൻ പറഞ്ഞു തന്നതിൻ്റെ സാരം കേട്ടോ. So don't expect anything anything to happen immediately. ഇൻസ്റ്റൻ്റായിട്ട് സംഭവിക്കുന്നതല്ല കർമ്മ എന്ന് പറയുന്നത്. അത് നല്ല കർമ്മയാണെങ്കിലും മോശം കർമ്മയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ മോശം മോശം പ്രവൃത്തികൾ ചെയ്യാതിരിക്കുക, ആ കർമ്മ അതിലകത്തേക്ക് നിങ്ങൾ പോവാതിരിക്കുക, നിങ്ങൾ ധർമ്മം വഴി ജീവിക്കുക. അപ്പം ഇത് പണ്ടേ ഞങ്ങളുടെ വീട്ടിലൊക്കെ വല്യമ്മച്ചിയൊക്കെ പറയേ, മോളെ ധർമ്മക്കാരന് എന്തെങ്കിലും എടുത്തു കൊടുത്തേ, അങ്ങനെ പറയും. ആ ധർമ്മക്കാരനല്ല കേട്ടോ, അതല്ല ധർമ്മം എന്ന് പറയണത്. അത് ഒരു ആ പ്രവൃത്തിയാണ് ധർമ്മം, മനസ്സിലായില്ലേ? ധർമ്മക്കാരൻ എന്ന് നമ്മൾ പറയണത് എവിടെ നിന്നാണാവോ, അങ്ങനെ കേട്ടിട്ടില്ല. അത് ആക്ച്വലി ശരിയ തെറ്റാണത്. കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ധർമ്മം ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ ധർമ്മമാണ്, ദാനം ചെയ്യുക എന്നുള്ളത്. അതിനാണ്, അതൊരു ധർമ്മപ്രവൃത്തിയാണ് ചെയ്യുന്നതെന്നാണ് പറയണത്. അതുകൊണ്ടാണ് ഈ കർമ്മഫലത്തിലേക്ക് നമ്മളുടേതായ ഒരു കണക്ക് ഇങ്ങനെ ആഡ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും പറയുന്നത് karma will return, karma will return എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നത്. പക്ഷേ അതിൻ്റെ അർത്ഥം ഇപ്പം തന്നെ വന്ന് അടിക്കും എന്നല്ല. It is going to happen or may not happen in front of your eyes. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു പ്രവൃത്തിയും ചെയ്യേണ്ട. നമുക്ക് സ്വസ്ഥതയോടുകൂടി ഫോക്കസ്ഡായിട്ട് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. Okay, you got the point? Okay, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. So don't get entangled in ഇങ്ങനെ അയ്യോ എൻ്റെ അമ്മേ എനിക്ക് പേടിയാ, ഞാനൊന്നും പറയണില്ല, അവർക്ക് കിട്ടിക്കോളൂ അവരുടെ കർമ്മം, ഇതൊന്നും പറയണ്ട. Just take everything plainly, you do your duty. നിങ്ങൾക്ക് ധാർമ്മികമാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക. മറ്റുള്ളവർ ചെയ്യുന്നുണ്ട് അതുകൊണ്ട് എനിക്കും ചെയ്യാം, അയാൾക്കൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ, അയാൾ ജീവിക്കുന്ന കണ്ടിട്ടില്ലേ, അയാൾ കണ്ടില്ലേ ഉയർന്നുയർന്നു പോകുന്നു, അങ്ങനെ അതല്ല കേട്ടോ കർമ്മ അടിക്കും അടിക്കാതിരിക്കുന്നതൊന്നും. നിങ്ങളിത് മനസ്സിലാക്കിയെടുക്കുമ്പോൾ, നിങ്ങളുടെ പ്രവൃത്തികൾ റിഫൈൻ ചെയ്യുമ്പോൾ you will be rocking whole through your life. അതാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ സന്തോഷം നോക്കിയാൽ മതി. മറ്റുള്ളവർ നശിച്ച് കാണുമ്പോൾ കിട്ടുന്ന ആ ഒരു ഇൻസ്റ്റൻറ്റ് പ്ലഷർ നമ്മൾ നോക്കരുത്. നമുക്ക് ഈ ജീവിതത്തിൽ നമുക്ക് വേണ്ടുന്നത് കിട്ടുന്നുണ്ടോ, നമ്മൾ സന്തോഷമായിരിക്കുന്നുണ്ടോ എന്ന് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യൂ, ഫോക്കസ് ചെയ്യൂ. You will be the happiest person കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. ഓക്കെ, നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് ഒരു ഗൈഡൻസ് തരുന്നതായിരിക്കും. ഇപ്പോൾ ഈ കേൾക്കുന്ന ഈ പോഡ്കാസ്റ്റ് നിങ്ങളിപ്പോൾ എൻ്റെ മുമ്പിലിരുന്ന് കേൾക്കുന്നതും എനിക്കിങ്ങനെ ക്വസ്റ്റ്യൻസ് വരുന്നതും ഞാൻ ആൻസർ ചെയ്യുന്നതും എല്ലാം നമ്മൾ ഒന്നിച്ച് നമ്മളൊരു കൂട്ടായ്മയിൽ, നമ്മൾ ഈ ഒരു ഇപ്പോൾ ഒരു വില്ലേജിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, അപ്പുറത്തെ വീട്ടിലെ വല്യമ്മയുടെ വീട്ടിൽ ചോറ് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ വയ്ക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പോയി അതെനിക്ക് എടുത്തുകൊണ്ട് വരാം, എനിക്ക് ആ സ്വാതന്ത്ര്യമുണ്ട്. നീ എന്തിനാണ് ഇത് ഇവിടെ വന്ന് എടുക്കുന്നത്, നിൻ്റെ അമ്മയ്ക്ക് വെച്ചുകൂടെ എന്ന് ഒരു വല്യമ്മമാരും ചോദിക്കാറില്ല അവിടെ. ആ എന്തോ ആശയ്ക്ക് നേരം ഉണ്ടായില്ലായിരിക്കും, മോളെ എന്ന് കഴിച്ചോ, ഇതാ ഫുഡ് കൊണ്ടോക്കോ, ഇങ്ങനെ പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയിൽ വളർന്ന നമ്മൾ നമ്മൾ അപ്പം ആ വല്യമ്മയ്ക്ക് ദോഷം വരണമെന്ന് ഞാൻ എപ്പോഴെങ്കിലും വിചാരിക്കുമോ? ഇല്ല. അതായിരിക്കണം. അങ്ങനെ ഒരു കൂട്ടായ്മയിലൂടെ നമ്മൾ പോകണം. എന്നാൽ ഇന്നത്തെ സ്പേസിൽ ഇപ്പോൾ നമുക്ക് നമ്മൾ വില്ലേജ് ലൈഫല്ല, നമ്മൾ ഫാസ്റ്റ് സ്പേസായിട്ട് അപ്പാർട്ട്മെൻറ്റ്സിൽ ജീവിക്കുമ്പോൾ നമുക്ക് ഇതൊന്നും സാധിക്കുന്നില്ല അല്ല എന്നുള്ളതാണ് വസ്തുത. കാരണം നമ്മൾ അപ്പുറത്തെ വീട്ടിൽ പോയി ഭക്ഷണം എടുത്തുകൊണ്ട് വന്ന് അവർ ഒരു മാസത്തേക്ക് ചേർത്ത് വെച്ചേക്കുന്നത് നേരെ പോയി എടുത്തുകൊണ്ട് വരിക, അല്ലെങ്കിൽ അവർ ഒരു മാസത്തേക്ക് മേടിച്ചു വെച്ചിരിക്കുന്ന ഗ്രോസറിയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് തിരിച്ചു കൊടുക്കാതിരിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യും, അവർ ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടാവില്ല. ഇതാണിപ്പോൾ ഇന്നത്തെ ലോകത്ത് സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, you you should keep your space into limited, എന്താ ലിമിറ്റഡ് ഇൻറ്ററാക്ഷൻസ്. അതായത് ഏത് തരത്തിലുള്ള ഇൻട്രാക്ഷൻ ആയിരിക്കണം എനിക്കും എൻ്റെ അയൽപക്കക്കാരനും ഉള്ളതെന്നുള്ളത് നമ്മൾ ഡിഫൈൻ ചെയ്ത് വെക്കുക. ഇപ്പോൾ അപ്പോൾ ഈ പറഞ്ഞ പോലെ ബാഡ് കർമ്മയും ബാഡ് ഇതും കണ്ടോ, അവളത് എടുത്തോണ്ട് പോയാ ഉള്ളി, എന്നിട്ട് എനിക്കെടുത്ത് തന്നില്ല, ഇങ്ങനെയുള്ളത് വരും, എപ്പോഴെങ്കിലും അതൊക്കെ വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഇന്നത്തെ കാലം അനുസരിച്ചിട്ട് നമുക്ക് ആ വില്ലേജിലെ പോലെയുള്ള കർമ്മ ക്രിയ ക്രിയേഷനും പറ്റൂല, കർമ്മ will take care എന്നും പറയാൻ പറ്റൂല. But you should refrain yourself from pointing out fingers to others. പല കാര്യങ്ങൾക്കും. ഈ നെയ്ബേഴ്സിൻ്റെ കാര്യം പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ അതോടെ പറഞ്ഞേക്കാം. ഇപ്പം നെയ്ബറിൻ്റെ വീട്ടിലെ മകള് ഡിവോഴ്സായിട്ട് വന്ന് നിൽക്കണ്ടെന്ന് വിചാരിച്ചു. ഇവിടെ ഇരുന്ന് നമ്മുടെ തൊട്ടിപ്പുറത്തെ വീട്ടിലിരുന്ന് നമ്മൾ മക്കളെ വളർത്തിക്കൊണ്ട് വരുന്നുണ്ട്. പക്ഷെ നമ്മൾ അവിടെ നോക്കിയിട്ട് ഓ എന്തായിരുന്നു കല്യാണത്തിനും ഭയങ്കരം, അയ്യയ്യോ ഭയങ്കര വേഷം കെട്ടായിരുന്നു, ഇപ്പം മതിയായില്ലേ? ഒരിക്കലും ചെയ്യരുത്. ഇത് ഇവിടെയാണ് ഞാൻ പറഞ്ഞ കാർമിക് ഡെറ്റിൻ്റെ കാര്യം നമ്മൾ നമ്മൾ സൂക്ഷിക്കേണ്ടത്. നമ്മുടെ വാക്ക്, നാക്ക് പിഴ, ഇതൊന്നും വരാതെയുള്ള ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു കയറണം. അവരുടെ ലൈഫ് അവർക്കേ അറിയാവുള്ളൂ. അല്ലെങ്കിൽ എവിടെയെങ്കിലും ഈ ലെസ്ബിയൻസ് ആയിട്ടുള്ള ആൾക്കാർ ജീവിക്കുന്ന കാണുമ്പോൾ നമ്മൾ ജഡ്ജ്മെൻ്റലാകും, നമ്മൾ കമൻറ്റ് ചെയ്യും. അവർ ചിലപ്പോൾ ഒരു കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്ത് കൊണ്ട് നടക്കണ്ടാവും, അപ്പോഴും നമ്മൾ കമൻറ്റ് ചെയ്യും, ഓ കണ്ടില്ലേ ഇവരുടെയൊക്കെ ജീവിതം, ചീ നാണക്കേട്. Don't do that. They will have their own എന്താ way of thinking, their own way of karmic debt. അത് അവരുടെ ലൈഫിൽ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും, നമുക്കറിയില്ല, നമ്മളത് കാണുന്നില്ല. Because we are not living in a village. നമുക്ക് അറിഞ്ഞൂടാ. വില്ലേജിലാണെങ്കിൽ നമുക്ക് എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. ഇപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായില്ലെങ്കിൽ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ പറയാം എന്താണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന്. ഉദ്ദേശിച്ചതിൻ്റെ നക്ഷൽ എന്താണെന്ന് വെച്ചാൽ, ചീത്ത പ്രവൃത്തി ചെയ്യുന്നവർക്ക് എന്തുകൊണ്ടാണ് ഇപ്പപ്പോൾ ദോഷം വരാത്തത്, നല്ല പ്രവൃത്തി ചെയ്യുന്നവർക്ക് വൻ ദോഷങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്നുള്ളതിൻ്റെ ഉത്തരമാണ് ഇപ്പോൾ പറഞ്ഞത്. കാർമിക് ഡെറ്റ് എടുത്തെടുത്തെടുത്ത് വെച്ചിട്ടുണ്ടാവും, നമ്മളതിലേക്ക് നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് അഡീഷൻസ് കൊടുക്കുന്നുണ്ടാകും, അതുകൊണ്ടായിരിക്കാം. ഓക്കെ, ചില കാര്യങ്ങൾ നമുക്കെല്ലാം പറയാൻ പറ്റില്ല, ചിലതൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് സിമ്പിൾ ഭാഷയിൽ ഇങ്ങനെ പറയാമെന്ന് മാത്രമേ ഉള്ളൂ. So take care. Onam rocking ആയിട്ട് വരട്ടെ. ഇനി മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പോൾ തിരുവോണമായി. Okay, bye, see you tomorrow.